ഈ പുഞ്ചിരിക്കുന്ന കുരുന്നുണ്ടല്ലോ, ഇതാണ് അഫ്ര. കഴിഞ്ഞ ദിവസമായിരുന്നു ഇവളുടെ ഒന്നാം പിറന്നാൾ. ഇവളാണ് സിറിയയുടെ അത്ഭുത ബാലിക. സിറിയയിലെ ഭൂചലനത്തിൽ അമ്മയും അച്ഛനും സഹോദരങ്ങളും മരിച്ച തകർന്നടിഞ്ഞ കെട്ടിടത്തിന് നടുവിൽ നിന്നും അവളെ വാരിയെടുത്ത് ഓടിയവരൊന്നും പ്രതീക്ഷിച്ചു കാണില്ല ഇന്ന് ഈ പുഞ്ചിരി തൂകുന്ന അവളെ നെഞ്ചോട് ചേർക്കാനാവുമെന്ന്. അതുകൊണ്ട് തന്നെയാണ് സിറിയയുടെ അത്ഭുത കുഞ്ഞായി അഫ്ര മാറുന്നതും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി ആറിനായിരുന്നു അത്. സിറിയയെയും തുർക്കിയെയും വിറപ്പിച്ച് കുലുങ്ങി മറിഞ്ഞ ഭൂചലനത്തിലാണ് അഫ്രയുടെ കുടുംബം താമസിച്ചിരുന്ന കെട്ടിടം തകരുന്നത്. സിറിയയിലെ ജന്താരിസിൽ തകർന്ന കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ അന്നേരം അഫ്ര ജനിച്ചു. എന്നാൽ ഭൂമിയിൽ പിറന്നു വീണപ്പോഴേക്കും അഫ്രയ്ക്ക് തൻ്റെ ഉമ്മയെ നഷ്ടമായിരുന്നു. ഉമ്മയെ മാത്രമല്ല, ഉപ്പയെയും നാല് സഹോദരങ്ങളെയും ആ കുഞ്ഞിന് നഷ്ടമായിരുന്നു. കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും അവളെ എടുത്തോടിയവർ ആശുപത്രിയിലെത്തിച്ചു. ആശുപത്രി സ്റ്റാഫുകൾ അവളെ അയ എന്ന് വിളിച്ചു. അവളുടെ അച്ഛൻ്റെ സഹോദരി ഹാലയാണ് അവളെ അഫ്ര എന്ന് പിന്നീട് പേരു മാറ്റി വിളിച്ചത്. മരിച്ച അവളുടെ ഉമ്മയോടുള്ള ആദരവായിരുന്നു അത്. അന്ന് ആ ഭൂചലനത്തിൽ സിറിയയിൽ മാത്രം അയ്യായിരത്തോളം പേരാണ് മരിച്ചത്. ഇന്നവൾ അച്ഛൻ്റെ സഹോദരിക്കും ഭർത്താവിനുമൊപ്പമാണ് താമസം. അവർക്ക് അഫ്ര മകളാണ്. അഫ്രയ്ക്ക് അവർ മമ്മയും ബാബയുമാണ്. അഫ്രയുടെ വിവരമറിഞ്ഞ് പലരും അവളെ ദത്തെടുക്കാൻ സന്നദ്ധരായി വന്നിരുന്നുവെങ്കിലും അവളെ സ്വന്തം മക്കളെപ്പോലെ നോക്കുമെന്നായിരുന്നു ഹാലയുടെയും ഭർത്താവ് ഖലീലിന്റെയും മറുപടി.